ശൈത്യ ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് കയറിയതിന് ശേഷം അനുമോൾക്ക് സ്വസ്ഥത കൊടുത്തിട്ടില്ല. അവൾ കട്ടപ്പ എന്ന് അനുമോൾ വിളിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ അവൾ കരയുകയും പറയുകയും മെഴുകുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഇവൾ ഇതിനാണോ വീണ്ടും ഈ ഒരു ഷോയിലേക്ക് ചെന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിവരമുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ ഈ കഴിഞ്ഞ കാര്യങ്ങൾ ഈ വീണ്ടും എടുത്തിട്ട്, അതും പ്രത്യേകിച്ച് ബിഗ് ബോസ് ഹൗസിനകത്ത് ചെന്നിട്ട് വഴക്ക് പിടിക്കുമോ? ഒരിക്കലും ചെയ്യില്ല. അത് പുറത്തു വന്നതിന് ശേഷം അത് ചോദിക്കുകയോ പറയുകയോ എന്നാന്ന് വെച്ചാൽ ചെയ്യാമായിരുന്നു. ഇപ്പോൾ എന്നിട്ട് അനീഷിനെ കൂടി അനുമോള് അനീഷിൻ്റെ നല്ലൊരു മഹത്വം അനുമോള് നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെയാണ് പറയുന്നത് ആ പെൺകുട്ടി? അനീഷിന് പ്രണയമുണ്ടെന്ന് അനീഷല്ലേ പറയുന്നത്, അനുമോൾ അങ്ങോട്ട് പറഞ്ഞതല്ലല്ലോ. ഇപ്പം അനുമോൾ അങ്ങോട്ട് ചെന്ന് കൊഞ്ചിക്കൊഴയുകയും എപ്പോഴും അങ്ങനെ അങ്ങ് ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് പറയാമായിരുന്നു. ഇതങ്ങനെയല്ല. ഒരു ബിഗ് ബോസ് ഹൗസിൽ അനുമോൾ സാധാരണ ഒരു പെൺകുട്ടി എങ്ങനെയാണോ ഒരാണുങ്ങളോട് പെരുമാറേണ്ടത്, ഇട സമയത്ത് തമാശ പറയും, ചിരിക്കും, ആഹാരം എടുത്തു കൊടുക്കും, ഇതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളല്ലേ. അപ്പോൾ അനീഷിന് അനുമോളെ കുറച്ച് നാളായിട്ട് എന്തെങ്കിലും അനുമോളോട് ചെറിയൊരു ക്രഷ് തോന്നിക്കാണും. അങ്ങനെ അങ്ങനെ വന്ന് വന്ന് അനീഷ് അതൊരു സുപ്രഭാതത്തിൽ വിളിച്ചു പറഞ്ഞു. അത് ഗെയിമാണോ യാഥാർത്ഥ്യമാണോ എന്ന് പോലും ആർക്കും ഇപ്പോഴും അറിയത്തില്ല. അപ്പോൾ അതിനെന്തിനാ ഈ പാവം അനുവിനെ ഇവള് വന്ന് കുറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? ഈ ശൈത്യ പറയുന്ന ഈ വൃത്തികെട്ട കാര്യങ്ങളോട് പ്രേക്ഷകരൊക്കെ പ്രതികരിക്കണം. കാരണം നമ്മളങ്ങനെ ചുമ്മാ അനാവശ്യ കാര്യങ്ങൾ പറയരുത്. ഇവ ഈ പെൺകുട്ടി എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? പിന്നെ ആർ ജെ ബിൻസി അവളും വന്ന് അനാവശ്യ കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ട്. അവൾ പിന്നെ അത്രത്തോളവും പറയുന്നില്ല. അതുപോലെ എന്നിട്ട് ഇവളെല്ലാം കഴിഞ്ഞതിന് ശേഷമുണ്ടല്ലോ അനുമോള് കിടന്നുറങ്ങുമ്പോൾ അവൾ അനുമോളെ വിളിക്കാനൊരുങ്ങുകയാണ്. എണ്ണീക്കനുമോളെ, എണ്ണീക്കനുമോളെ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞിട്ട്. അനുമോള് എണ്ണീറ്റായിട്ടൊന്നും നമുക്കറിയത്തില്ല, അനുമോൾ ഉറങ്ങുന്നതായിട്ടാണ് കാണിക്കുന്നതൊക്കെ. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, എനിക്ക് തീരെ വയ്യ, എനിക്ക് തലവേദനയാണ്, എനിക്ക് ഉറങ്ങണം എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. ഒരിക്കലും അനുമോള് നല്ലൊരു ഇത്രയൊക്കെ കേട്ട സ്ഥിതിക്ക് ഇനി എന്തിനാ അനുമോളെ നീ ഇവളോട് മിണ്ടാൻ പോകുന്നത്? നമുക്ക് ആരെയൊക്കെ കൂട്ടുകൂടണം, നമ്മൾ ആരോടൊക്കെ മിണ്ടണം, നമ്മൾ ആരെ അകറ്റി നിർത്തണം, ഇതെല്ലാം നമ്മൾ നല്ലവണ്ണം മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് അത് ഭയങ്കര പാരയായിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കൂട്ടുകെട്ട് അവിടെ വെച്ച് കട്ട് ചെയ്ത് മാറ്റണം. അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ അകറ്റി നിർത്തേണ്ടവരെ തീർച്ചയായിട്ടും അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. ആരെയൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുത്താം എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. ഈ ഇതുപോലെയുള്ള സംസാരിക്കുന്ന ഈ വൃത്തികെട്ട സംസാരം പറയുന്നവരെ ഒന്നും അനുമോൾ ആരെയും കൂട്ടാക്കി ഒരു കൂട്ടുകാരിയായിട്ട് പോലും കണക്കാക്കരുത് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.